നിലവിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ താരങ്ങളും ടീമിലെ മറ്റ് സ്റ്റാഫ് അംഗങ്ങളെല്ലാം തന്നെ ഡ്യൂറൻഡ് കപ്പിൽ നിന്നും പുറത്തായ ശേഷവും കൊൽക്കത്തയിൽ തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. നിലവിൽ പുറത്തു വരുന്ന വിവരങ്ങളനുസരിച്ച് ബ്ലാസ്റ്റേഴ്സ് 9-ാം തീയതി കൊച്ചിയിലെത്തുമെന്നാണ്. ഈ ഒരു കാര്യം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അസിസ്റ്റൻറ്റ് കോച്ചായിട്ടുള്ള ബിയോൺ വെസ്റ്റോമാണ്. അദ്ദേഹം തൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ കൂടിയാണ് ഈ ഒരു കാര്യത്തിൻ്റെ കൺഫർമേഷൻ ഇപ്പോൾ ആരാധകരോട് ഷെയർ ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, Kerala Blasters കൊച്ചിയിലേക്ക് പുറപ്പെടുന്നതിന് മുന്നേ തന്നെ കൊൽക്കത്തയിൽ 2 പ്രീ സീസൺ മത്സരങ്ങൾ കൂടി കളിക്കുമെന്നാണ് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കളിക്കുന്ന ക്ലബ്ബുകളുമായിട്ടാണ് ബ്ലാസ്റ്റേഴ്സ് 2 ഫ്രണ്ട്ലി മത്സരം കളിക്കാൻ സാധ്യത എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു കാര്യത്തിൽ കൃത്യമായ ഉറപ്പില്ലെങ്കിലും മുമ്പ് വന്ന റൂമർ അനുസരിച്ച് ഈസ്റ്റ് ബംഗാളുമായിട്ടായിരിക്കും ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രീ സീസൺ എന്നാണ്. ഏതായാലും വരുന്ന ദിവസം തന്നെ ഇതിനെക്കുറിച്ചുള്ള കൺഫർമേഷൻ ആരാധകർക്ക് അറിയാൻ സാധിക്കുന്നതാണ്. ഇതോടൊപ്പം തന്നെ ബ്ലാസ്റ്റേഴ്സ് ഈ വർഷം തങ്ങളുടെ ടീമിലെത്തിച്ച ജീസസ് ജിമിനസും കൊച്ചിയിൽ വന്ന ശേഷമായിരിക്കും ബ്ലാസ്റ്റേഴ്സിൻ്റെ മറ്റ് ടീം അംഗങ്ങളോടൊപ്പം ചേരുക എന്നുള്ളൊരു അപ്ഡേറ്റ് കൂടി ഇതോടൊപ്പം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ഇനിയും 2 പ്രീ സീസൺ മത്സരം കൂടി കളിക്കുമെന്നുള്ളൊരു കാര്യം ഇപ്പോൾ കൺഫേംഡ് ആണ്. ഏത് ടീമുകളായിട്ടാണ് മത്സരം എന്നുള്ളതിന് മാത്രമാണ് ഇപ്പോഴും വ്യക്തതയില്ലാത്തത്. സോ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റുമായി വരുന്നവരേക്കും ബൈ.